ഇന്ത്യൻ മുൻ താരവും വിഖ്യാത പരിശീലകനുമായ ടി.കെ. ചാത്തുണ്ണി ഇനി ഓർമ്മ. കളിക്കാരനായും പരിശീലകനായും അരനൂറ്റാണ്ട് കാലം നിറഞ്ഞു നിന്ന ടി.കെ. ചാത്തുണ്ണിക്ക് ഇന്ത്യൻ ഫുട്ബോൾ ചരിത്രത്തിൽ സമാനതകളില്ലാത്ത സ്ഥാനമുണ്ട്. IM വിജയനടക്കം മിന്നും താരങ്ങളെ ഇന്ത്യക്ക് സമ്മാനിച്ചതും ചാത്തുണ്ണി എന്ന പരിശീലകനാണ്.
Football my soul, TK Chathunni തന്റെ ജീവിതം പറഞ്ഞ പുസ്തകത്തിന് നൽകിയ പേര്. ആ പേരിലെല്ലാമുണ്ട്. ഫുട്ബോളിനെ തന്റെ ആത്മാവിനെ പോലെ സ്നേഹിച്ച മനുഷ്യനാണ് ടി.കെ. ചാത്തുണ്ണി എന്ന ചാലക്കുടിക്കാരൻ. കേരളത്തിനും ഗോവയ്ക്കും സർവീസസിനുമൊക്കെയായി ഒന്നര പതിറ്റാണ്ടുകാലം പന്തുതട്ടി ചാത്തുണ്ണി. ബൂട്ടഴിച്ചപ്പോൾ പരിശീലകന്റെ റോളിലേക്ക്. കളിക്കാരനായി തനിക്ക് നേടാനാവാതെ പോയതെല്ലാം അവിടെ വെട്ടിപ്പിടിച്ചു ചാത്തുണ്ണി മാഷ്. കേരള പോലീസ് ടീമിലൂടെ സംസ്ഥാനത്തേക്ക് ആദ്യമായി ഫെഡറേഷൻ കപ്പ് എത്തിയത് ചാത്തുണ്ണിയുടെ തന്ത്രങ്ങളിലൂടെ. അവിടെ നിന്ന് കൊൽക്കത്തയിലെയും ഗോവയിലെയും വമ്പൻ ക്ലബ്ബുകൾ ചാത്തുണ്ണിയെ റാഞ്ചി. Mohun Bagan, Dempo Goa, Salgaocar, Churchill Brothers, Chirag United. Chathunni മാഷ തന്ത്രങ്ങളോതിയ വമ്പന്മാർ. കർക്കശക്കാരനായ കോച്ചായിരുന്നു ചാത്തുണ്ണി. എന്തും ആരോടും വെട്ടിത്തുറന്നു പറയാൻ മടിയില്ലാത്തവൻ. ഏത് വമ്പൻ താരങ്ങളും ഈ സൂപ്പർ കോച്ചിനു മുന്നിൽ അനുസരണയോടെ നിന്നു. IM Vijayan, Jopaul Ancheri, CV Pappachan, U Sharaf Ali. ഉരച്ചുമിനുക്കി ചാത്തുണ്ണി ഇന്ത്യൻ ഫുട്ബോളിന് സമ്മാനിച്ച തങ്കങ്ങൾ.
IM Vijayan ആക്കി തന്നെ കോച്ചാണ്. കാരണം ഞാൻ എന്റെ ക്യാമ്പിൽ അവിടെ 3 കൊല്ലത്തെ ക്യാമ്പിൽ സാറായിരുന്നു. അത് കഴിഞ്ഞ് ഞാൻ കേരള പോലീസിലേക്ക് വിടുന്നതും സാറ് തന്നെയാണ്. അവിടുന്ന് 88 89 ആകുമ്പോൾ ചാത്തുണ്ണി സാറ് കോച്ചായിട്ട് അവിടെ വന്നു. ആ കൊല്ലാണ് നമ്മൾ കേരള പോലീസ് ഫെഡറേഷൻ കപ്പ് എടുക്കുന്നത്.
ഫുട്ബോൾ ആരാധകർക്ക് ഒരിക്കലും മറക്കാനാകില്ല ചാത്തുണ്ണി മാഷിനെ. കാരണം ഓർമ്മകളുടെ പോസ്റ്റിലേക്ക് ചാത്തുണ്ണി നിറയൊഴിച്ച ഗോളുകൾ അത്രത്തോളമുണ്ട്. Sports desk 24.